പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ മഹത്വത്തിന്റെ രാജാവായ യേശുവിന്റെ വലിയ തിരുനാൾ ആഘോഷിക്കുന്നു, രാജ്യത്വ തിരുനാൾ. ഒരു ചെറിയ സന്ദേശം തന്നോട്ടെ. അതായത് നമുക്കറിയാം ആരാണ് രാജാവ്. നമ്മൾ പറയും യേശു എന്റെ രാജാവാണെന്ന്. ഭരിക്കുന്നവനാണ് രാജാവ്. യേശുവാണോ എന്നെ ഭരിക്കുന്നത്? യേശു എങ്ങനെയാണ് ഭരിക്കുന്നത്? യേശുവിന്റെ ഭരണത്തിന് കീഴിലാണോ ഞാൻ? ഇതൊക്കെ ഒന്ന് അല്പം ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഞാൻ ഓർത്തു പോവാണ്, ഈശോയെ പറ്റി ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം ഇതായിരുന്നു, അവൻ രാജാവായി പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് ക്രൂശിതനാകേണ്ടി വന്നത്. അതുകൊണ്ടാണല്ലോ മരിച്ചു കഴിഞ്ഞപ്പോൾ അറിഞ്ഞോ അറിയാതെയോ പീലാത്തോസ് എഴുതി വെച്ചത് ഒരു ഫലകം, ജൂതന്മാരുടെ രാജാവായ നസ്രനായ യേശു. നമ്മുടെ എല്ലാം ക്രൂശിന് മുകളിൽ I N R I, അത് വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഇൻട്രിയപ്പം ഉണ്ടാക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ പറയാൻ കാര്യം പ്രിയപ്പെട്ടവരെ, യേശു രാജാവാണ് ആണോ? നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനെട്ട്. പീലാത്തോസ് ഈശോയെ വിളിച്ച് ചോദ്യം നടത്തുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. മുപ്പത്തി മൂന്ന് വചനം. അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? കാരണം അവൻ രാജാവാണെങ്കിൽ പ്രശ്നം വലിയ ഗുരുതരമാണ്, മറ്റ് രാജ്യത്വമെല്ലാം നിൽക്കും. അതുകൊണ്ടാണ് അത് ഭരണാധികാരിയായ പീലാത്തോസ് പേടിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വായിക്കേണ്ടത് ഒന്ന് കൊരിന്തോസ് അധ്യായം പതിനഞ്ച് ഇരുപത്തിനാല്. എല്ലാ ഭരണവും എല്ലാ അധികാരവും തീരും, കർത്താവിന് ഭരണം വരും, അപ്പോൾ ആ രാജ്യം പിതാവിനെ ഏൽപ്പിക്കും. ഈശോയുടെ വരവ് എന്തിനായിരുന്നു? രാജ്യം സ്ഥാപിക്കാൻ, മറ്റൊന്നിനുമല്ല. നമ്മളെ സുഖപ്പെടുത്താനോ വീട് വെച്ചു തരാനോ അല്ലെങ്കിൽ വീശ മേടിച്ചു തരാനോ ഒന്നുമല്ല കർത്താവ് വന്നത്. കർത്താവ് വന്നത് അവിടുത്തെ രാജ്യത്തിലാക്കി അവിടുത്തെ ഭരണത്തിന് കീഴിലാക്കുക നമ്മളെ. അപ്പൊ ഇവിടെ പീലാത്തോസ് ചോദിച്ച ആ ചോദ്യം അത് നോക്കണം, നീ യഹൂദരുടെ രാജാവാണോ? യേശു പറഞ്ഞു, നീ ഇത് സ്വയമേ പറയുന്നുവോ അതോ മറ്റുള്ളവർ എന്നെ പറ്റി പറയുന്നുവോ? ഹല്ലേലൂയ. ഇത് വലിയൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് മക്കളെ. നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ നീ രാജാവായി സ്വീകരിച്ചിട്ടുണ്ടോ? ബൈബിള് പറഞ്ഞിട്ടുണ്ട്, തത്വശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്, മാപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്, അതൊന്നുമല്ല പ്രശ്നം. ആ വചനപ്രഘോഷം എല്ലാം പറയുന്നു യേശു രാജാവാണെന്ന്. പക്ഷെ രാജാവിനാകുന്ന യേശുവിന്റെ രൂപമെടുത്തോണ്ട് യേശു രാജാവെന്ന് ആ ഒരു മുദ്രാവാക്യം വിളിച്ച് പ്രദക്ഷിണം നടത്തിയേക്കാം. പക്ഷെ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം, നീ സ്വയമേ പറയുന്നുണ്ടോ യേശു എന്റെ രാജാവാണെന്ന്? അപ്പോൾ എന്താണ് അതെ പീലാത്തോസ് പറഞ്ഞു, ഞാൻ യഹൂദനൻ അല്ലല്ലോ, നിന്റെ ജനങ്ങളും പുരോഹിത പ്രമാണികളുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്.
നീ എന്താണ് ചെയ്തത്? യേശു പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നുവെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എന്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല. പീലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണല്ലേ? ഹല്ലേലൂയ. ഉത്തരം കൊടുക്കുന്ന എന്താണ്? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു. പരോക്ഷമായിട്ട് തന്നെ ഇവിടെ പീലാത്തോസ് ഏറ്റു പറയുകയായിരുന്നു വാസ്തവത്തിൽ യേശു അവന്റെ രാജാവാണെന്ന്. ഹല്ലേലൂയ. അത് സത്യമാണ്. എല്ലാ അധികാരവും വരുന്നത് കർത്താവിൽ നിന്നാണ്. ഈ പ്രസിഡന്റ്മാരും അപ്പപ്പമാരും അല്ലെങ്കിൽ മെത്രാന്മാരുടെ എല്ലാ അധികാരം വരുന്നത് യേശുവിൽ നിന്നാണ്. ഹല്ലേലൂയ. അപ്പൊ സമയം അത് പീലാത്തോസിനെ ചിന്തിക്കാനുള്ള ഒരു അവസരം ആയിരുന്നു അത്. പീലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണല്ലേ? യേശു പറഞ്ഞു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനു വേണ്ടി ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും. ഹല്ലേലൂയ. നമുക്കറിയാം, ഈശോ വന്നത് രാജാവാകാനും നമ്മളെ രാജ്യത്തിലേക്ക് നയിക്കാനും ആണ് എന്ന വലിയ സത്യം ഇത് നമ്മൾ മറക്കരുത്. യേശുവിന്റെ ആദ്യത്തെ ആ വചനം, അനുതപിക്കൂ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഞാൻ പലപ്പോഴും അത് പറയാറുള്ളതുപോലെ യേശു പഠിപ്പിച്ച രണ്ട് വചനങ്ങൾ ആഴമായി ധ്യാനിക്കണം. അതായത് അനുതപിക്കുവിൻ എന്ന് പറഞ്ഞാൽ രൂപാന്തരപ്പെടുവിൻ. എങ്ങനെ? രാജാവായ യേശുവിന്റെ രാജ്യത്തിലെ പ്രജകളായി തീരുവാൻ, യേശുവിനാൽ നയിക്കപ്പെട്ട്, യേശുവിനാൽ നിറയപ്പെട്ട്, യേശുവിന്റെ ആ രാജ്യത്തിന് കീഴിലാകാനുള്ള മാനസാന്തരം. അപ്പൊ ആ രാജ്യത്തിലെ അംഗത്വം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടല്ലേ പൗലോസ് പറഞ്ഞത്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഫിലിപ്പിയർ അധ്യായം മൂന്ന് ഇരുപത്. അപ്പൊ ഈ പൗരത്വത്തിന് വേണ്ടിയുള്ള ഒരുക്കമാണ് യേശു നടത്തിയതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും പരിശുദ്ധാത്മാവിലൂടെ. മറക്കരുത്. അപ്പോൾ അതെ, ഇവിടെ നമ്മൾ കാണേണ്ട അതെ സത്യം, ഈശോ പറഞ്ഞു, അതിനായിട്ടാണ് ഞാൻ വന്നത്. നമുക്കറിയാം, ഗബ്രിയേൽ മാലാഖ മാതാവിനോട് മംഗളവാർത്ത അരുളി ചെയ്തപ്പോൾ പറഞ്ഞ വചനം നമ്മൾ വായിക്കുന്നു. ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് മുപ്പത്തിയൊന്ന്. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. ദൈവമായ കർത്താവിന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. നോക്കൂ, ഭരിക്കുന്നവനാ രാജാവ്. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവില്ല. ഹല്ലേലൂയ. അപ്പം ഈ രാജ്യം, അതായത് അവസാനമില്ലാത്ത രാജ്യം, അഭൗമികമായ രാജ്യം, നീണ്ടു പരന്ന് വ്യാപിച്ചു കിടക്കുന്ന ആ രാജ്യം ഇവിടെ ഉണ്ട്. ഹല്ലേലൂയ. അത് സ്ഥാപിക്കാനായിട്ടാണ് ഈശോ വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈശോ തന്റെ ജീവിതകാലത്ത് അതിനെപ്പറ്റി വളരെ മനോഹരമായിട്ട് അത് പഠിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. എപ്രകാരം ആണ് അത് ആ രാജ്യത്വം ഉണ്ടാകേണ്ടത് എന്ന്, എന്താണ് ഒരു രാജാവിന്റെ ധർമ്മം, ഒരു രാജാവ് എന്ത് ചെയ്യണം എന്ന് വളരെ വ്യക്തമായിട്ട് അത് കർത്താവായ യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇത് പലപ്പോഴും നമ്മൾ അതെ ഒരു പക്ഷെ വിസ്മരിച്ചു പോയെന്ന് വരാം. ആരാണ് ഒരു രാജാവ്, ആ രാജകീയത്വം എന്തായിരിക്കണം എന്നുള്ളത് അത് പലപ്പോഴും അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. എന്നാൽ കർത്താവ് അത് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു രാജാവ് യജമാനത്വം പാലിക്കുന്നവനല്ല, പിന്നെയോ ഒരു ദാസനായിത്തീരുന്നു. നിൻ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ചെറിയവനാകണം, ഭരിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് ഒരു അടിമയായിരിക്കണം. യേശു അങ്ങനെ ചെയ്തത്. ഇന്ന് നമ്മൾ നോക്കിയാൽ നേതൃത്വത്തിൽ അതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ എല്ലായിടത്തും കാണുന്ന എന്താണ്? ഞാൻ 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 അധികാരി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മേലും അധികാരം അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു മനോഭാവമാണ്. അത് ഇതിന് അത് കർത്താവ് ഒരു അറുതി വരുത്തും. അതുകൊണ്ടാണ് എല്ലാ ഭരണവും എല്ലാ അധികാരവും എല്ലാ ശക്തിയും നിർമ്മാർജ്ജനം ചെയ്ത് രാജ്യം പിതാവായ ദൈവത്തിന് സമർപ്പി സമർപ്പിക്ക സമർപ്പിക്കപ്പെടുമ്പോൾ എല്ലാറ്റിന്റെയും അവസാനമാകും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അത് ഇരുപത്തിനാല് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ആരായിരിക്കണം യഥാർത്ഥത്തിൽ ഒരു രാജാവ് എന്നത് പഴയ നിയമത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ വായിക്കുന്നത് അത് ഇടയന്മാർക്കെതിരെയുള്ള കർത്താവിന്റെ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എസെക്കിയേൽ മുപ്പത്തിനാലിൽ പറയുന്നു, ഞാൻ ഇടയന്മാർക്ക് എതിരാണ്, അവർ കാരണം അവരെ തന്നെ തീറ്റിപ്പോറ്റുന്നു. മുപ്പത്തിനാലാം അധ്യായം പത്ത്. ഞാൻ ഇടയന്മാരുടെ നേതൃത്വത്തിന് അറുതി വരുത്തും, ഞാൻ തന്നെ അവരുടെ രാജാവായി തീരും. ഈ നമ്മൾ നോക്കി കാണുന്നത് എന്താണ്? രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ സുഭിക്ഷമായി ജീവിക്കുന്നവർ. അത് അത് ലോകത്തിലായാലും ശരി, സഭയിലായാലും ശരി, അവർക്ക് സുരക്ഷിതമായ മാളികയുണ്ട്, അരമനയുണ്ട്, നല്ല ശാപ്പാടുണ്ട്, എല്ലാമുണ്ട്, സുരക്ഷിതമുണ്ട്, ഒന്നൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് കാലത്ത് രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ മുന്നേ പോയി ആദ്യം മരിക്കുന്ന രാജാവായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചാണ്, പ്രജകളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റൊരു സുഖമായി കഴിയുകയാണ്. നമുക്കറിയാം, ഇന്നാണെങ്കിൽ തിരുസഭയിൽ ധാരാളം മതപീഡനങ്ങൾ നടക്കുന്നു. കുറെ വൈദികർ അവരോട് വധിക്കപ്പെടുന്നുണ്ട്. Praise the Lord. എന്നാൽ വലിയ വലിയ ആളുകളൊക്കെ നേതാക്കന്മാര് പ്രതികരിക്കാതെ പോലും ഇരിക്കുകയാണ്, അവരുടെ സുഖത്തിൽ നിന്ന് മാറാതെ അവർക്കുള്ള സുഖം നഷ്ടപ്പെടുമെന്ന് പേടിച്ചുകൊണ്ട്. അതുപോലെ തന്നെ കാണാൻ സാധിക്കും ലോകത്തിലും ഈ പറഞ്ഞ പ്രസിഡന്റന്മാരും ഭരണകർത്താക്കളും എല്ലാം സുരക്ഷിതരാണ്. കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് വലിയ വലിയ കോടാനുകോടികളുടെ മുമ്പിൽ പുറത്തിരിക്കുകയാണ്. എന്നിട്ടാണ് അത് ഭരണം നടത്തുന്നത്. ഈശോ പറയാണ് വളരെ വ്യക്തമായി, അത് ഞാൻ നല്ല ഇടയൻ ആകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. യോഹന്നാൻ അധ്യായം പത്ത് അത് പതിനൊന്ന്.
ഇതാണ് സത്യത്തിൽ അത് ഒരു ഒരു അധികാരി ആരുമായിട്ട് ലൗകിക അധികാരിയായാലും അല്ലെങ്കിൽ സഭയിലെ അധികാരികൾ ആയിരിക്കേണ്ടത്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി അത് ജീവൻ ബലി അർപ്പിക്കുന്നവൻ ആയിരിക്കണം. അതുകൊണ്ടാണ് രണ്ട് ബൈബിൾ ഭാഗങ്ങൾ ഞാൻ വായിച്ചുകൊള്ളട്ടെ. മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ അധ്യായം ഇരുപത്, മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത് വചനം ഇരുപത്തി ഏഴ് മുതൽ ഇരുപത്. മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത് വചനം ഇരുപത്തി ഏഴ് മുതൽ ഞാൻ വായിക്കട്ടെ. വിജാതിയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനും ആയിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചന ദ്രവ്യമായി സ്വന്തം ജീവൻ നൽകാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ഹല്ലേലൂയ. ഈ നമ്മൾ നോക്കിയാൽ അങ്ങനെയാണോ? എല്ലാവരും മാർപ്പാപ്പായെ, മത്രാനെ, അച്ഛനെയൊക്കെ അതെ പൂജിക്കുകയാണ്. അവരുടെ നന്മയ്ക്ക് വേണ്ടി നോക്കുന്നു. അവരുടെ അതെ യജമാനത്വം ബഹുമാനിച്ചുകൊണ്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞ അനുസരിക്കേണ്ടെന്നല്ല ഇവിടെ നമ്മൾ കാണേണ്ടത്. യജമാനത്വം പുലർത്തുന്ന ആ രീതി മാറിയേ മതിയാവൂ. ദാസന്റെ രൂപം ധരിച്ചേ മതിയാവൂ. അത് അതുകൊണ്ടാണ് ഒന്നാമത്തെ മാർപ്പാപ്പ ആയ പത്രോസിഹായും ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് ശ്രേഷ്ഠന്മാർക്ക് ഉപദേശം കൊടുക്കുന്നത്, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിന്റെ അജഗണത്തെ പരിപാലിക്കുവിൻ, അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം, പ്രതിഫലേച്ഛ കൂടാതെ ആയിരിക്കണം, ലാഭേച്ഛയായിരിക്കരുതേ ഉദ്ദേശം, തീഷ്ണതയോടെ ആയിരിക്കണം, അജഗണത്തിന്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടാകരുത്, പിന്നെയോ സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം. നോക്കൂ, നമ്മുടെ എല്ലാ നേതാക്കന്മാരും സഭയിലെ ആയാലും ലോകത്തിലെ ആയാലും, ഞാൻ ആരെയും വിമർശിക്കുകയല്ല, അത് മൊത്തം ഒന്ന് ചിന്തിക്കാനായിട്ട് പറയുകയാണ്. ഈ ലോകമൊക്കെ അവസാനിക്കാൻ പോകുന്നു അവസാനിക്കാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ ഈ അടയാളങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം ഒരവസാനത്തിലേക്കുള്ള ഒരു നീക്കം അല്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, അതെ, ഇന്ന് ലോകം ഭരിക്കുന്നത് ന്യൂക്ലിയർ അണുബോംബ്, ഇവിടെയെല്ലാം ശക്തിയുടെ കീഴിൽ, പണത്തിന്റെ കീഴിൽ, പണച്ചാക്കളുടെ കീഴിൽ എല്ലാവരും അതെ കോടീശ്വരന്മാരാകുന്നു, ശതകോടീശ്വരന്മാരാകുന്നു. നമുക്കറിയാം, ഓരോ ദിവസവും രണ്ടായിരത്തോളം കോടീശ്വരന്മാരാണ് ഈ ഭൂമിയിൽ പിറക്കുന്നത്. പാവപ്പെട്ടവരുടെ അതെ ആ ആ വിയർപ്പിന്റെ ഫലം ചൂഷണം ചെയ്തുകൊണ്ട് പറയാതിരിക്കത്തില്ല. ഇതാണ് ഇന്നത്തെ ഭരണരീതി. കർത്താവ് പറയാണ്, I put an end to it. ഞാനിതൊരു അറുതി വരുത്തും. ആ ഇടയൻ അത് ഇടയ ആടുകൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സമയത്തിലേക്ക് ഞാൻ കൊണ്ടുപോവുകയാണ് എന്റെ അജഗണത്തെ. അതുകൊണ്ടാണ് സക്കറിയാസ് പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് അതേപ്പറ്റി സംസാരിക്കുന്നൊരു ഭാഗമുണ്ട്. അത് നിങ്ങൾക്കെല്ലാം ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കാം. അത് എപ്രകാരം ആണ് അത് എന്ന്. അത് സൈന്യങ്ങളുടെ ബലത്താലല്ല, കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്. സക്കറിയ നാല് ആറ്. സൈന്യ ബലത്താൽ അല്ല, കരബലത്താലല്ല, പണത്താലല്ല, പ്രതാപത്താലല്ല, അണുബോംബിനാലല്ല, അരമനകളാലല്ല, എന്റെ ആത്മാവിലാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണല്ലോ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുമ്പോൾ തന്നെ കർത്താവ് അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ടിൽ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ കടന്നു വരുമ്പോൾ നീ ശക്തി പ്രാപിക്കും. ആ കർത്താവിന്റെ ആ രാജ്യത്തിന്റെ ശക്തി പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. ഈ ആത്മാവിനാലാണ് അതെ നമ്മൾ അതെ നയിക്കപ്പെടേണ്ടത്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഈ നാളുകൾ രക്ഷയുടെ ദിനങ്ങളായി മാറ്റണം നമുക്ക്. രക്ഷിക്കപ്പെട്ടവർ ഒന്നിച്ചു ചേർന്ന് രാജാതിരാജന്റെ കീഴിലാകുന്നത് അത് മുത്തുക്കൊട കൊണ്ടോ കുരിശുരൂപം കൊണ്ടുള്ള പ്രദർശനത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു രൂപമെടുത്തുകൊണ്ട് രാജാതിരാജ എന്ന് വിളിക്കുന്നതോ പാടുന്നതോ അല്ല. ആഴത്തിന്റെ ആഴത്തിൽ നമ്മളെ മുഴുവനായിട്ട് ആ രാജാവിന് സമർപ്പിച്ചുകൊണ്ട് ആ ആത്മാവിലാ നയിക്കപ്പെടുക. അതുകൊണ്ടാണല്ലോ നമ്മൾ വായിക്കുന്നത്, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. ആ ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്നാൽ ആ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിന്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. ഗലാത്യർ അഞ്ച് പതിനാറും പതിനേഴും. അതുകൊണ്ടാണ് അതേ അധ്യായത്തിൽ തന്നെ ഇരുപത്തഞ്ചാം വചനത്തിൽ പറയുന്നു, നമ്മൾ ആത്മാവിനാലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിനാ വ്യാപരിക്കാം. ഹല്ലേലൂയ. കർത്താവ് നോക്കുന്നത് ഇന്നതാണ്, എത്ര പേർ ആത്മാവിൽ വ്യാപരിക്കുന്നു, അവരാണ് ദൈവമക്കൾ. റോമ എട്ട് പതിമൂന്ന് നമ്മൾ വായിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവമക്കൾ. ഹല്ലേലൂയ. നമുക്ക് ആത്മാശോധന ചെയ്ത് നോക്കാം, എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവാണോ? ശാന്തി, സമാധാനം, സൗഖ്യം, സ്നേഹം, സന്തോഷം, ഇങ്ങനെയുള്ള പുണ്യങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? പ്രിയപ്പെട്ടവരൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ ഇന്നത്തെ സഭയുടെ പോക്കും ഇന്നത്തെ രാഷ്ട്രങ്ങളുടെ പോക്കും, രാഷ്ട്രങ്ങൾ നമുക്കറിയാൻ പോകുന്നത് ഏക ലോകത്തിലേക്കാണ്. അന്ത്യക്രിസ്തുവിന്റെ ആ നേതൃത്വത്തിന് കീഴിൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പതിനഞ്ചിൽ യു എൻ ഒയിൽ വെച്ച് ഒരു തീരുമാനമെടുത്തു ഏക ലോകമുണ്ടാക്കാൻ. അതായത് ഒരു ഭരണത്തിന് കീഴിൽ, ഒരേ നാണയത്തിന് കീഴിൽ എല്ലാവരുടെയും ദാരിദ്ര്യം തുടച്ചു മാറ്റും, രോഗങ്ങൾ മാറ്റും എന്ന് പറഞ്ഞാൽ ആ വലിയൊരു പർദീസ കെട്ടിപ്പടുത്തുമെന്നുള്ള വാഗ്ദാനം പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതുപോലെ, നിങ്ങൾ ക്രിസ്ത്യാനികളെ ദൈവരാജ്യം വരണമെന്ന് പറയുന്നു, ഞങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും സമത്വം കൊണ്ടുവരുന്നുവെന്ന് എന്ന് പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും ഇത് തന്നെയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെ മാറി മാറി മറിച്ചും വരിക, പല രീതിയിൽ പല കുപ്പികളിൽ ഇറക്കുകയാണ്. നാസ്തികത്താണ് മുഴുവൻ, ദൈവത്തിന്റെ ദൈവാത്മകമായ ഒന്നും അതിലില്ല, അത് സത്യമാണ്. ഇതാണ് ഇന്നത്തെ ഈ പുതിയ ലോകമുണ്ടാക്കൽ. നമുക്കറിയാം, രണ്ടായിരത്തി മുപ്പതിൽ ഇതാക്കുമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, ഇപ്പോഴോ കോമരന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ദാരിദ്ര്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു, മുതലാളിമാരുടെ എണ്ണം കൂടുന്നു. ആ രോഗം നമുക്കറിയാം, സ്വതേ ഉണ്ടാകുന്ന മാത്രമല്ല, കോവിഡ് പോലുള്ള സന്ദർഭങ്ങളിൽ വൈറസ് അഴിച്ചുവിട്ട് രോഗികളാക്കുന്നു. അങ്ങനെ എല്ലാവരും ഞെക്കിപ്പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുന്നു. അപ്രകാരം ചൂഷണം ചെയ്തുള്ള അത് ഭരണങ്ങളാണ് നടക്കുന്നത് എല്ലായിടത്തും. ഇങ്ങേയറ്റം സഭയിലാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, എല്ലായിടത്തും സ്വത്തങ്ങ് വർദ്ധിച്ചു. വലിയ വലിയ മാളികകൾ, അരമനകൾ. വചനപ്രഘോഷകരാണെങ്കിലോ സ്വത്ത് കൂട്ടുക, പണമുണ്ടാക്കുക, അങ്ങനെ ആയിപ്പോയി എന്ന് വേദനയോടെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ കർത്താവ് ഇതിന് ഒരു അറുതി വരുത്തും നിശ്ചയം. കർത്താവാണ് സത്യം. യേശു ആണയിട്ടോണ്ടാ പറഞ്ഞത്, I swear, ഞാൻ ആണയിട്ട് പറയുന്നു, ഇടയന്മാരുടെ ഈ പ്രവർത്തനത്തിന് അത് ഞാൻ അറുതി വരുത്തും എന്ന്. എസക്കിയേൽ മുപ്പത്തിനാല് പത്തിൽ അത് ഇംഗ്ലീഷിൽ വായിക്കാൻ കഴിയും. I swear, ഞാൻ ആണയിട്ട് പറയുന്നു. കർത്താവ് സത്യം സത്യമായി എന്ന് പുതിയ നിയമത്തിൽ പറയുന്ന പോലെ കർത്താവിന്റെ വാക്കിനു മാറ്റമുണ്ടാവില്ല മക്കളെ. നിശ്ചയമായിട്ടും ഞാൻ കണത്തിൽ കാണുന്നത് അത് നമുക്കറിയാം. ഇന്നേറെ ക്രിസ്ത്യാനിറ്റി, അതായത് യഥാർത്ഥ ക്രിസ്തുവിന്റെ അനുഗാമികളായി ജീവിക്കുന്നവർ, പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട് ജഡത്താലല്ലാതെ ജീവിക്കുന്നവർക്ക് ഈ ലോകത്തിൽ സ്ഥാനമില്ല. ഒരു വീഡിയോയിൽ ഞാനത് പറയുണ്ടായി. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ നശിപ്പിക്കാനായിട്ട് ലോകത്തിലുള്ള എല്ലാ സംഘടനകളും ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. ഏതാനും പേർ മാത്രം അവശേഷിക്കും, ആത്മാവിനെ നയിക്കപ്പെടും, അവർ പീഡിപ്പിക്കപ്പെടും കണിശം. ഏറെ പേർ അതെ ഈ ഇരുപത് മുപ്പത് വരുമ്പോൾ, രണ്ടായിരത്തി മുപ്പത് വരുമ്പം സ്വർഗപ്രാപ്തിയിലാവും. എത്ര മരണം നടക്കുന്നതിന് പുറകെ ഒന്നായി. അപകടമായിരിക്കാം, ആത്മഹത്യയായിരിക്കാം, രോഗമായിരിക്കാം, പെട്ടെന്നായിരിക്കാം, എന്തുമായിട്ട് കാരണമൊന്നും നോക്കണ്ട. ഏറെ മരണവാർത്തയല്ലേ നമ്മൾ കേൾക്കുന്നത്. ഇനി മറ്റോ ഏറെ പേർക്ക് ഈ ലോകത്തിൽ ഒരു സ്ഥാനവും കാണില്ല. ഈ മുനമ്പ മുനമ്പത്ത് കിടന്നടിക്കുന്ന പോലെ നാനൂറ് ദിവസം അഞ്ഞൂറ് ദിവസം ഇങ്ങനെ ഈ മുനമ്പമടി അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതെ, കേരള സഭയിലല്ല ലോകസഭയിലും ഒരിടത്തും നമ്മൾ വേണ്ട വേണ്ടാത്തവരായി തീരും. എല്ലായിടത്തും നമ്മൾ ഉപേക്ഷിക്കപ്പെട്ടവരാകും, തിരസ്കരിക്കപ്പെട്ടവരാകും. ആര്? യഥാർത്ഥ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവർ. ഗുഹകളിലും നമ്മൾ വായിക്കുന്നുണ്ട് ഹെബ്രായക്കാർക്ക് ലേഖനത്തിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് ഗുഹകളിലായിരിക്കാം പാർക്കേണ്ടി വരുന്നത്. അവർക്ക് അത് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാനോ പ്രാർത്ഥിക്കാനോ ഒരു പക്ഷേ പള്ളിയിൽ പോകാനുള്ള അവകാശങ്ങളൊന്നുമില്ല. എല്ലാം നിഷേധിക്കും. എല്ലാം ഒരു മതം.
ഒരു ജാതി, എല്ലാവരും സഖ്യമുള്ളവർ. ഈ പൊള്ള വാഗ്ദാനങ്ങളെ പിന്നാലെ അത് മുഴുവൻ ജനങ്ങളും ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, ഇനിയും പോയിക്കൊണ്ടിരിക്കും. ഇവിടെയാണ് രാഷ്ട്രീയം കൂടി അല്പം ഞാൻ പറഞ്ഞുകൊട്ടെ. ഈ ലോകത്ത് നടക്കുന്നതൊക്കെ എന്താണ്? നമുക്കറിയാം, വത്തിക്കാനിൽ തന്നെ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനാലയം കൊടുത്തെന്ന് പറയുന്നു. എനിക്കതിന് വാസ്തവം ഞാൻ പോകുന്നില്ല. നമുക്കറിയാം, ഒട്ടകത്തിന് തല വയ്ക്കാനായിട്ട് മരുഭൂമിയിൽ ഒരുത്തൻ വീട് തുറന്നു കൊടുത്ത പോലെ ആകാം ഒരു പക്ഷെങ്കിൽ. മാത്രമല്ല, പലപ്പോഴും വത്തിക്കാൻ തകർക്കുന്നവർ മുൻ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ആ മാത്രമല്ല, നമുക്കറിയാം ഇന്ന് എത്ര പള്ളികളും എല്ലാം ആ തകർന്നടിക്കുന്നത്, എത്ര കത്തീഡ്രലുകൾ തകർക്കുന്നു നമ്മൾ കണ്ടതാണ്. എത്ര പാരീസിലെ വലിയ നോട്ടർഡാം കത്തീഡ്രൽ തകർത്തില്ലേ തീ വെച്ച്. പ്രിയമുള്ളവരെ, ഇതെല്ലാം പോകും. ഇത് ആരംഭം മാത്രം, ഈറ്റുനോവിന്റെ ആരംഭം മാത്രം. അത് ലോകചക്രം തിരിയാണ് തിരിയാണ്. ആ ഇതുവഴിയായിട്ട് ഈ ഭൗമികമായിട്ടുള്ള ആധ്യാത്മികത മുഴുവൻ നശിക്കും. ജെറൂസലമിൽ ഒന്നുചേരും. ജെറൂസലം എന്നത് രണ്ടു തരത്തിലെടുക്കാം. സിയോൺ, അതായത് കർത്താവിന്റെ ജനങ്ങൾ ഒന്നിച്ചുകൂടി സന്തോഷമായി സ്നേഹത്തിൽ അത് വസിക്കുന്ന അസിയോൺ അഥവാ ജെറൂസലം. ആ ഭൗമികമായിട്ടുകൂടി ഞാൻ പറയാം, രാഷ്ട്രീയമായിട്ട് ഒരു വിഷയത്തിൽ ഈ ഗാസായിലും ഈ ഇസ്രായേലും ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ നടക്കുന്ന സംഭവങ്ങളെല്ലാം കൂടി കൂടി കറങ്ങിത്തിരിഞ്ഞ് ബഹളം വെച്ച് കൊലയും എല്ലാം കഴിഞ്ഞ് ഒരു പുതിയ ജെറൂസലം ഉണ്ടാവും. അതിന്റെ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും. യേശു വന്നത് യഹൂദർക്ക് വേണ്ടിയാണ്. ഇന്നേറെ പേർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഏറെ പേർ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കും. അപ്പോൾ അന്ന് പൗലോസ് സോറി പീലാത്തോസ് കൈ കഴുകിക്കൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്വം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും ആകട്ടെ എന്ന് പറഞ്ഞ ആ കുറ്റകൃത്യത്തിന്റെ നിശ്ചയമായിട്ടും എല്ലാം കഴുകി നീക്കപ്പെടും. അവിടെ ജെറൂസലമിൽ തന്നെ യൂതന്മാർ തന്നെ ഒരു പക്ഷെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ക്രിസ്തീയതയുടെ കേന്ദ്രമാക്കി മാറ്റും. അപ്പോൾ ഗുഹകളിലും അവിടെയെല്ലാം വസിക്കുന്നവർ അഭയാർത്ഥികളായിട്ട് അവിടെ എത്തുമെന്ന് ഞാൻ മുൻകൂട്ടി പറയുന്നു. ഞാനൊന്ന് ജീവിച്ചിരിക്കുമോ എനിക്ക് അറിഞ്ഞുകൂടാ. അത് പ്രിയമുള്ള നിശ്ചയമായിട്ട് നടക്കുന്ന കാലഘട്ടം ആണ്. അമേരിക്കയും പോകും, ഇന്ത്യയും പോകും, ജർമ്മനിയും എല്ലാം പോകും. അഞ്ചു ഭൂഖണ്ഡങ്ങളും അതിന്റെ ഭരണാധികാരമെല്ലാം തീരും. അത് കർത്താവാണ് പറഞ്ഞത്. എല്ലാ അധികാരത്തിലും അറുതി ഞാൻ വരുത്തും, ഞാൻ അധികാരിയാകും. അതെ, എന്നിട്ട് അതെ ഞാൻ അതെ എന്റെ രാജ്യം അതിനാ വന്നത് പിതാവിന് ഞാൻ ഏൽപ്പിക്കും. ഹല്ലേലൂയ. അത് ചെറുതായിരിക്കാം, അതിൽ ഒരംഗമാകണം നീ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാസറ്റ്, ഈ വീഡിയോ അത് നിങ്ങൾക്ക് ഇറക്കുന്നത്. അവസാനമായിട്ട് വായിച്ചു കൊള്ളട്ടെ. ഞാൻ അത് നമുക്ക് വായിക്കുന്നതും നമുക്കറിയാവുന്നതും പലപ്പോഴും ഞാൻ വായിച്ചിട്ടു വീണ്ടും അത് ആവർത്തിക്കുകയാണ്. വെളിപാട് പുസ്തകത്തിന്റെ അധ്യായം ഇരുപത്തൊന്ന് വചനം രണ്ട് മുതൽ. വിശുദ്ധ നഗരമായ പുതിയ ജെറൂസലം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ഹല്ലേലൂയ.
സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും. പ്രിയപ്പെട്ട ഓർക്കണം, യേശു എന്തിനാണ് വന്നത്? ദൈവരാജ്യം സ്ഥാപിക്കുക. ഈ ദൈവരാജ്യം എന്താണ്? അവനോടുകൂടിയുള്ള ജീവിതം. ഇതാണ് പറുദീസായിൽ നഷ്ടപ്പെട്ടത്. ഹല്ലേലൂയ. ഏദൻ തോട്ടത്തിൽ പാപം വഴിയായി നഷ്ടപ്പെട്ടത് എന്താണ്? ദൈവത്തോട് കൂടിയുള്ള ജീവിതം. ആ അത് പോയി. അത് തിരിച്ചു തരാനാണ് യേശുവിനെ അയച്ചത്. അതുകൊണ്ടാണ് യേശുവിന്റെ പേര് എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. മറക്കരുതെന്നും. ഹല്ലേലൂയ. ഇത് വരികയാണ്. നിശ്ചയമായിട്ടും മനുഷ്യന് അംഗീകരിച്ചില്ല, സ്നേഹിച്ചില്ല, അവനെ എമ്മാനുവേൽ വിളിച്ചിട്ടുമില്ല. വിളിക്കുന്ന സമയം ഇതാ വരുന്നു. ഹല്ലേലൂയ. പറയാണ്, ഏഹ് അതാ ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു, സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും. ഓ, ആ രാജാവാകുന്നതിന്റെ അടയാളം പറഞ്ഞിരിക്കുന്നത് അവർ അവിടുത്തെ ജനമായിരിക്കും. Hallelujah. God's own people. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ നിർവചനം. വേർതിരിക്കപ്പെട്ട രാജകീയ പുരോഹിത ഗണവും വിശുദ്ധരും ദൈവത്തിന്റെ സ്വന്തവും. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നു ഒന്ന് പത്രോസ് രണ്ട് ഒൻപത്. ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് പൂർണ്ണമാകാൻ പോകുന്നു, വലിയ താമസമില്ലാതെ മക്കളെ. അതുകൊണ്ട് ഏറെ തീവ്രതയോടെ ഞാൻ പറയുകയാണ്, ഞാൻ തീവ്രവാദിയല്ല കേട്ടോ, എന്നാ തീക്ഷ്ണതയോടെ പറയാണ്. അതെ, ഈ സമയത്ത് ഉറങ്ങരുത്, നമ്മൾ ഉണർന്നിരിക്കണം. പറയാണ്, അവിടുന്ന് അവരോടുകൂടി ആയിരിക്കുകയും ചെയ്യും, നമ്മുടെ കൂടെ ആയിരിക്കും. ഈശോ തന്നെ പറഞ്ഞത്, അവസാനം വരെ ഉണ്ടായിരിക്കും. ഇന്ന് ആരുടെ കൂടെ ഉണ്ടവൻ? ഒന്ന് നെഞ്ചത്ത് കൈവച്ച് നോക്കണം, എന്റെ ഈശോ എന്റെ കൂടെ ഉണ്ടോ? ഞാനെന്റെ പാപത്തിലെ ജഡികാസക്തിയിൽ മുഴുകി അന്ധകാരത്തിൽ ജീവിക്കുമ്പം വെറുതെ അധരം കൊണ്ട് പറഞ്ഞേക്കാം ഈശോ എന്റെ കൂടെ ഉണ്ട്, എന്റെ ഈശോ എന്റെ കർത്താവേ എന്റെ ദൈവമേന്നൊക്കെ കൊന്തയില്ലേക്കാം, കരുണക്കൊന്തയില്ലേക്കാം, ഒരു ഒരു നേരം നിന്നേക്കാം, പള്ളിയിൽ പോയേക്കാം, കുർബാനയിൽ പങ്കുകൊണ്ടേക്കാം, അതിനെക്കുറിച്ച് ഒരു വഴക്കുണ്ടാക്കിയേക്കാം. എന്നാൽ എന്നിൽ എന്റെ യേശു വസിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. ദൈവരാജ്യം എന്റെ ഹൃദയത്തിലുണ്ടോ? ഈശോ പറഞ്ഞില്ലേ, ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്ന്. പുറമെയൊന്നുമല്ല, വത്തിക്കാനിലല്ല, അത് അരമനയിലല്ല, ആ കത്തീഡ്രലുമല്ല, നിന്റെ ഹൃദയത്തിൽ ആണ്. ഇതാണ് ദൈവരാജ്യം. അതിനുവേണ്ടിയാ പ്രാർത്ഥിക്കുന്ന. സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുമ്പോൾ അങ്ങേ രാജ്യം വരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. എന്നിട്ട് പറയാണ്, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കില്ല, ഇനിമേൽ സുഖം ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടായില്ല, പഴയതെല്ലാം കടന്നുപോയി. ഈ ആശയങ്ങളാണ് ഈ ഏക മത ജാതി ലോകമുണ്ടാക്കാൻ രണ്ടായിരത്തി മുപ്പതിലാക്കാൻ നോക്കുന്ന ഈ അന്ത്യക്രിസ്തുവിന്റെയും അതെ ഉദ്ദേശങ്ങൾ. പക്ഷെ അവരുടേത് മാറി മാറി നമുക്കറിയാം. ഈ നേരെ പട്ടിണിപ്പാവങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, കണ്ണീര് വർദ്ധിച്ചിരിക്കുന്നു.
ഇല്ലായ്മകളും ചൂഷണങ്ങളും കൊലപാതകവും വർദ്ധിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാരണം അതെല്ലാം മനുഷ്യന്റെ നിർമ്മിതമായ രാജ്യങ്ങളാണ്. എല്ലാം മനുഷ്യനിർമ്മിതമാണ് ഇപ്പൊ കാണുന്നത്. എന്നാൽ അമാനുഷികമായ ദൈവത്തിന്റെ ആത്മാവ് കടന്നു വന്ന് യോജിപ്പിക്കും. ഇത് പറയുമ്പോൾ ഞാൻ വത്തിക്കാനെതിരായിട്ടോ അരമനകൾക്കെതിരായിട്ടോ പറഞ്ഞു എന്ന് എന്നെപ്പറ്റി കമന്റ് പറയുന്നത് എനിക്കറിയാം, ബോധ്യമുണ്ട്. എഴുതിക്കോ. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവരാജ്യത്തിന് രണ്ട് അതെ ഒന്ന് ഒന്ന് ഭൗമികമായിട്ടുള്ള വെളിപ്പെടുത്തൽ, അതാണ് ജെറൂസലം കേന്ദ്രമാക്കി. എവിടെയാണോ യേശു പിറന്നത്, എവിടെയാണോ യേശു അതെ വചനം ഘോഷിച്ചതും അത്ഭുതങ്ങൾ ചെയ്തതും, എവിടെയാണോ കാൽവരിയിൽ അതെ സ്വന്തം ജീവൻ അർപ്പിച്ചത് നമുക്ക് വേണ്ടി, എവിടെയാണോ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയത്, ആ സ്ഥലം വിശുദ്ധമാണ്. അത് വെറും ഭൗമിക സ്ഥലമല്ല, ജെറൂസലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജെറൂസലമിലേക്ക് പോകുന്നത്, വിശുദ്ധ നാട്ടിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാ റോഡുകളും അങ്ങേക്ക് പോകണം. അതെ, പണ്ടൊരു പറച്ചിലുണ്ട്, ഓൾ റോഡ്സ് ടു റോം. ഇപ്പോൾ റോമിലേക്കാണ് എല്ലാ വഴികളും. അല്ല, യേശു ജീവിച്ച് പ്രവർത്തിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗാരോപിതനായ ആ സ്ഥലമായിരിക്കണം ഭൗമികമായി. ആത്മീയമായിട്ടോ ആരെല്ലാമാണോ പരിശുദ്ധാത്മാവിൽ യേശുവിനോട് ചേർന്നിരിക്കുന്നവർ, ആ അവന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ, ആത്മാവിന് അനുസരിച്ച് ജീവിക്കുന്നവർ, അത് ആർക്കും വിധിക്കത്തില്ല, ഈശോ വിധിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്വയം വിധിച്ചാൽ നമുക്ക് നന്ന്. ദൈവരാജ്യം എന്നിലുണ്ടോ? ഞാൻ ദൈവരാജ്യത്തിലാണോ? പുറമേ പറഞ്ഞുകൊണ്ടോ പാട്ടുപാടിയൊന്നും ആയില്ല. കരിസ്മാറ്റിക്കുകളൊക്കെ ഒത്തിരി പാട്ടുപാടും, ദൈവരാജ്യത്തെ പറ്റി അല്ല അല്ല നല്ല പാടിക്കോ പാടിക്കോ. പക്ഷെ കണ്ണുകൾ ശാന്തമായി അടച്ച് ഉള്ളിലേക്ക് നോക്കണം, ഞാൻ ദൈവരാജ്യത്തിലാണോ? എന്നെ ഭരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണോ? ഹല്ലേലൂയ. അതോ മറ്റ് പണമാണോ? ഇന്നിപ്പം കൊച്ചു ചെറുപ്പക്കാർ പറയും, എന്നെ ഭരിക്കുന്നത് മൊബൈലാണ്, എന്നെ ഭരിക്കുന്നത് ഗൂഗിളാണ്, എന്നെ ഭരിക്കുന്നത് കൃത്രിമ ബുദ്ധിയാണ്. ശരിയല്ലേ? അങ്ങനെ നമുക്കറിയാം, ഇന്ന് ഈ ടെക്നോളജി വന്നതുകൊണ്ട് യന്ത്രങ്ങളെല്ലാം അടിമകളായി യേശുവിനെ ദൈവത്തെ ഉപേക്ഷിച്ച് ആ ദൈവത്തെ കണ്ടുമുട്ടാതെ ആ ദൈവത്തിന്റെ രാജ്യത്തിലെ അംഗങ്ങളാണ്, സഭയിലാണെന്നൊക്കെ പറഞ്ഞ് നടക്കും. എന്താണ് സഭ? എന്താണ് യേശുവിടെ ജീവിതം? അത് നമുക്ക് നോക്കാം. ആ എമ്മാനുവൽ അനുഭവം ഇതായിരിക്കട്ടെ ഈ ക്രിസ്തുരാജ തിരുനാളിന്റെ ചിന്തകൾ. കാത്തിരിക്കൂ, പ്രവചനങ്ങൾ പൂർത്തീകരിക്കും. നിശ്ചയമായിട്ടും അവിടുത്തെ രാജ്യം വരും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്, അങ്ങേ രാജ്യം വരണമേ. ഇതുവരെ വന്നിട്ടില്ല. നിന്റെ ഹൃദയത്തിൽ വന്നിട്ടുണ്ടോ? ഈശോ ചോദിക്കുന്നു. അതെ, സത്യമായും യേശു നിന്റെ രാജാവാണോ? കണ്ണടയ്ക്കൂ, ഞാൻ പ്രാർത്ഥിക്കാം. കാരുണ്യ കർത്താവേ, ആവശ്യത്തോടെ ഞാൻ പറഞ്ഞു, തീവ്രതയോടെ പറഞ്ഞു, തീക്ഷ്ണതയോടെ പറഞ്ഞു, ഈ മക്കളുടെ ഹൃദയത്തിലേക്ക് ആഴമായ വചനങ്ങൾ ഇറക്കണമേ. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്റെ വചനം കടന്നു പോവുകയില്ല എന്ന് അങ്ങ് അരുൾ ചെയ്തുവല്ലോ കർത്താവേ. ദൈവരാജ്യത്തിനായിട്ട് സ്വയം ഒരുങ്ങുവാൻ ഓരോരുത്തരും സഹായിക്കണമേ.
ഞാനൊരു പള്ളി പ്രസംഗമല്ല പറഞ്ഞത്, ഒരു ധ്യാനഗുരുവായിട്ടുള്ള ധ്യാനപ്രസംഗമല്ല പറഞ്ഞത്. ഹൃദയത്തിന്റെ ആഴത്തിൽ ഞാൻ പങ്കുവയ്ക്കുകയായിരുന്നു നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതെല്ലാം മനസ്സിലാക്കി, കാലത്തിന്റെ ചുവരുകൾ മനസ്സിലാക്കി, അതിന്റെ എഴുത്തുകളുടെ അർത്ഥം മനസ്സിലാക്കി, കർത്താവെ ലോകത്തിന്റെ സ്പന്ദനം മനസ്സിലാക്കി, മാനസാന്തരത്തിലേക്ക്, ജീവിത വ്യതിയാനത്തിലേക്ക് ആത്മാവിൽ ഇവരെ രൂപാന്തരപ്പെടുത്തു. അങ്ങ് അവിടുത്തെ രാജ്യം ഇവരനുഭവിക്കട്ടെ, അങ്ങ് ഇവരുടേതും ഇവർ അങ്ങയുടേതുമായി തീരട്ടെ. അങ്ങനെ ഇവരോടൊത്ത് വസിക്കുന്ന അനുഭവം കണ്ടു കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഹൃദയം അനുഭവിച്ചില്ലാത്ത അനുഭവത്തിലേക്ക് നയിക്കണമേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരെ യേശുവിന്റെ ഹൃദയത്തിൽ ആരാണ് ആ കവാടം, സ്വർഗത്തിലേക്കുള്ള കവാടം ഇതാ വഴി ഞാൻ സമർപ്പിക്കുന്നു, ആശീർവദിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.